ഇതെന്താ ആശാനെ ഡിസൈൻ ലെറ്ററോ? രാജിക്കത്താണോന്ന്?
തലയില്ലാത്ത തന്നോട് ഇതെന്താണെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
കടിക്കുന്ന പട്ടിക്ക് എന്തിനാ ആശാനെ തല?
അയ്യോ കടിക്കണ്ട, ഈ പട്ടി ഒന്ന് കുരച്ചു കണ്ടാ മതിയായിരുന്നു. എടാ പുല്ലെ, നീ കള്ളന്മാർക്ക് അവമാനമാണടാ. ഇനി ഞാൻ തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയാലേ പറ്റൂ. നീ ഇത് കണ്ടോ, എന്റെ കൂർമ്മ ബുദ്ധിയിൽ വിളഞ്ഞ വിത്താണിത്.
എന്നാ പാഴാക്കി കളയാതെ എവിടെയെങ്കിലും കൊണ്ട് വിതച്ചൂടെ?
അതേടാ, പറ്റിയ സ്ഥലത്ത് തന്നെ വിതയ്ക്കുകയും ചെയ്യും. താമസിയാതെ ഇതിന്റെ ഫലം നമ്മൾ കൊയ്യും.
കൊയ്യാന്നോ?
ആ ഞം ഞം ഞം.
ആ ഞണ്ണാന്ന്.
ആ വായടക്കേ, പണിയെടുക്ക്.
ഓ.
സുഖേട്ടാ, സുഖേട്ടാ, ഒന്ന് എഴുന്നേറ്റേ. ദേ ഇത് നോക്കിയേ, ഇത് കണ്ടോ?
എന്താ? പ്രിയ സുഹൃത്തെ, ഇന്നലെ രാത്രി അനുവാദമില്ലാതെ നിങ്ങളുടെ സ്കൂട്ടർ എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നു. അതിന് പ്രത്യുപകാരം എന്നോണം ലക്ഷ്മി തിയേറ്ററിൽ ഹൗസ്ഫുള്ളായി ഓടുന്ന പുതിയ ചിത്രത്തിന്റെ 2 റിസർവേഷൻ ടിക്കറ്റ് ഇതോടൊപ്പം വയ്ക്കുന്നു എന്ന് ക്ഷമാപണത്തോടെ നിങ്ങളുടെ ഒരു കുടുംബ സുഹൃത്ത്.
ദേ 2 തവണ ടിക്കറ്റ് കിട്ടാതെ മടങ്ങിയതല്ലേ, എനിക്ക് സന്തോഷായി.
നമ്മൾ അടുത്തറിയുന്ന ആരോ ഒപ്പിച്ച സൂത്രമായത്. ഇനിയിപ്പോ നിന്റെ അനുജനോ മറ്റാവോ?
ആരായാലെന്താ, ടിക്കറ്റ് കയ്യിൽ കിട്ടിയതല്ലേ, ഇന്നത്തെ ഫസ്റ്റ് ഷോ കണ്ടേ പറ്റൂ.
ആ, എന്തായാലും നിന്റെ പരാതി തീർന്നല്ലോ. ഓഫീസിൽ നിന്ന് കൃത്യം 5:45 ഞാനെത്തും. റെഡിയായി നിന്നേച്ചാ മതി.
നിന്നോടുള്ള പക മാത്രമാണ് ആ ഭാഗ്യനാഥൻ എന്നോട് കാണിക്കുന്നത്.
അച്ചായനൊരു കാര്യം ചെയ്യ്, കഷ്ടപ്പെടുത്തുന്ന വല്ല ഡ്യൂട്ടിയും പറഞ്ഞ അവന്റെ കരണക്കുറ്റി നോക്കി പൊട്ടിക്ക്.
എന്താ? അത് ശരി. അപ്പൊ എന്റെ വീട്ടിൽ താമസിച്ചിട്ട് എന്റെ ജോലി കളയിക്കാനുള്ള ഉപദേശമല്ലേ?
എങ്ങനെയും അവനെ നിലക്ക് നിർത്തിയേ പറ്റൂ. അച്ചായ, കുറെ കഞ്ചാവ് കിട്ടിയിരുന്നെങ്കിൽ ഒരു പണി ഒപ്പിക്കാമായിരുന്നു.
എന്ത് പണി?
കഞ്ചാവ് ഒരു ചാക്കിലാക്കി അവന്റെ വീട്ടിൽ എവിടെയെങ്കിലും ഒളിപ്പിക്കുക, എന്നിട്ട് പോലീസിൽ വിവരം അറിയിക്കുക. മയക്കുമരുന്ന് കൈവശം വെച്ചതിന് ഭാഗ്യനാഥൻ ഒരു 5 വർഷമെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വരും.
അതാവശ്യമാണല്ലോ.
Dead or alive, 50 lakhs reward. നമ്മുടെ ഒന്നും തലക്ക് ഒരു വിലയില്ല അച്ചായ. കാട്ടുകള്ളന്മാരുടെ തലക്ക് കണ്ടില്ലേ 10 ലക്ഷം 50 ലക്ഷം.
ശരിയാ.
AC തിയേറ്ററിൽ ബാൽക്കണി ടിക്കറ്റ് എടുത്തു കൊടുത്ത് മോഷണം നടത്തുക. അവൻ പഠിച്ച കള്ളനായിരിക്കും.
വന്നു.
എന്താടോ ഞാനൊരു കേസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ?
ഒപ്പ്.
ഇത് കഴിഞ്ഞിട്ട് പോരായിരുന്നോ?
ഓ
വേണ്ട. ദാ ആ, എത്ര പവനാ മോഷണം പോയത്?
ഏതാണ്ട് 20 പവനോളം വരും.
ക്യാഷ് ആയിട്ട് 10,000 രൂപയും.
അഞ്ഞി ദമ്പതികളെ 1.5 പവനും 400 ഉലുവയല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഭവനഭേദനത്തിൽ വിദഗ്ധനാണ് അവൻ. ഒരു പക്ഷേ എന്റെ കളർ TV അടിച്ചെടുത്തതും അവനായിരിക്കും. നിങ്ങൾ പേടിക്കണ്ട, ഒരാഴ്ചക്കകം ഞാൻ അവനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കും.
സാർ.
അല്ല കമ്മാരാ, ഈ സംഘത്തെ കുറിച്ച് തനിക്ക് എന്തെങ്കിലും വിവരമുണ്ടോ?
ഓ അയ്യോ, മോഷണ കല വിട്ടേ പിന്നെ ഇപ്പൊ ആരുമായിട്ടും ഒരു കോണ്ടാക്റ്റും ഇല്ലേ. ഇപ്പൊ പൂജ, ക്ഷേത്ര ദർശനം, ഭജന, ഭക്തി മാർഗമാണേ.
അതേതായാലും നന്നായി.
ഓം.
പക്ഷെ നിന്റെ ഈ ഭക്തി ലൈനിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായാലുണ്ടല്ലോ ഇടിച്ചിന്റെ പരിപ്പിളക്കും.
ഓ, പരിപ്പിളക്കരുത്.
അല്ലേ?
ഓ, പരിപ്പിനൊക്കെ ഭയങ്കര വിലയാ.
നിങ്ങൾ പൊക്കോളൂ കേട്ടോ.
ശരി സാർ.
എന്താണ് ആശാനെ പാത്തും പതുങ്ങി നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായല്ല, ചില കള്ളന്മാരെ പോലെ. എന്നെ ടെൻഷൻ അടിപ്പിക്കാതെ ഇന്നത്തെ പ്രോഗ്രാം എന്താണെന്ന് പറ.
ഈ പവർ കട്ട് നമ്മളെ പോലുള്ളവർക്ക് ഭയങ്കര അനുഗ്രഹമാണ്. അതറിഞ്ഞുകൊണ്ട് ആമ്പിള്ളേർ അതിന്റെ ദൈർഘ്യവും കൂട്ടി തന്നിട്ടുണ്ട്.
എന്തൊരു കൃത്യനിഷ്ഠത! കൃത്യസമയത്ത് പോകുന്നു, കൃത്യസമയത്ത് വരുന്നു. ആ ഗ്യാപ്പിൽ നമ്മൾ വർക്ക് ചെയ്യുന്നു.
പക്ഷെ ഇന്ന് അങ്ങനല്ല. നമ്മുടെ തൊഴിൽ ചെയ്യുന്ന മറ്റുള്ളവരിൽ നിന്നും ഞാനിവിടെ വ്യത്യസ്തനാവുകയാണ്.
അതായത് ആശാന്റെ പിലോപ്പസി വേറെയാണെന്നർത്ഥം.
ഫിലോപ്പസി അല്ലടാ, ഫിലോച്ചപ്പി.
ആ,
ഇന്നത്തെ ജോലിക്ക് വെളിച്ചം വേണം.
വെളിച്ചത്ത് മോഷ്ടിക്കാനോ? ആശാന്റെ തലക്ക് വട്ടുണ്ടോ?
വട്ട നിന്റെ അപ്പന്. നീ അത് കണ്ടോടാ,
ജെനിമിനേറ്റർ അല്ലേ?
ജനറേറ്റർ.
ആ,
പവർ കട്ട് കഴിഞ്ഞാ പിന്നെ ഈ പാവം കുന്ത്രാണ്ടത്തിന്റെ ആവശ്യം ആർക്കുമില്ല. സർക്കാർ ആശുപത്രിയിലെ വരാന്തകളിൽ ആരും നോക്കാനില്ലാത്ത രോഗികൾ കിടക്കുന്നവർ ഇത് അവിടെ കിടക്കും. അവരെ നോക്കാനെങ്കിലും ആരെങ്കിലും വേണ്ടേടാ.
പിന്നെ
വെളിച്ചമേ നയിച്ചാലും.
ആ ആശാനെ കറണ്ട് വന്ന് നമുക്ക് മോട്ടി.
നീ ആളകത്താക്കി അടങ്ങൂലടാ. നീ പോയാ ജോർജിന്റെ ബാക്ക് എഞ്ചിൻ ഓട്ടോ വിളിച്ചോണ്ട് വാ. ഓ,
പ്രിയപ്പെട്ട നാട്ടുകാരെ, നാളെ വൈകുന്നേരം നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മഹാസമ്മേളനത്തിൽ നമ്മുടെ പ്രിയങ്കരനായ നേതാവും ex-MP-യുമായ PVCയിൽ നിന്നും പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് വിമൽ ബാസു ചാറ്റർജി 25 ലക്ഷം ഫണ്ട് ഏറ്റുവാങ്ങുന്നതാണ്. പ്രസ്തുത സമ്മേളനത്തിൽ പാർട്ടിയുടെ പ്രമുഖ നേതാക്കളും കേന്ദ്രമന്ത്രിമാരും പങ്കെടുക്കുന്നു.
നാളെ മെയിൻ റോഡ് എല്ലാം ബ്ലോക്ക് ആയിരിക്കും അല്ലേ ആശാനെ?
സമ്മേളന നഗരിയിലേക്ക്
ആശാൻ എന്താ ആലോചിക്കുന്നത്? ബ്ലോക്ക് ആവുന്നതിനെ കുറിച്ചാണോ?
സമ്മേളനം നാളെ. അപ്പൊ 25 ലക്ഷം രൂപയുടെ പച്ച നോട്ടുകൾ ഇന്ന് നേതാവിന്റെ വീട്ടിൽ കാണും. നാളെ അത് ഏതെങ്കിലും ബാങ്കിൽ ചൂട് ഡ്രാഫ്റ്റായിട്ട് മാറി വൈകുന്നേരം ചാറ്റർജി വിഴുങ്ങുന്നതിന് മുമ്പ് നമുക്കത് പൊക്കണം.
അതിനെന്താ, ഇപ്പൊ തന്നെ വെക്കാലോ.
ഇങ്ങോട്ടെ. അതിനിവിടെ ആൾക്കാരുണ്ടോ? അതിനെ പറ്റിയ അന്തരീക്ഷമാണോ എന്നൊക്കെ അറിയണ്ടടാ കിഴങ്ങോ.
ഓ, അത് ശരിയാണല്ലോ.
ആ
അല്ല ആശാനെ, ഞാൻ ആ ഗസ്റ്റ് ഹൗസിന്റെ അവിടെ കിടന്ന് കറങ്ങുമ്പോ ആ നേതാവും പെപ്പർ നോക്കി അവിടെ നിക്കണേ കണ്ടല്ലേ?
ആ,
കേന്ദ്രത്തിൽ നിന്ന് വരുന്ന മന്ത്രിയെ സൽക്കരിക്കാനും മണിയടിക്കാനുമാണ്. അല്ല, അവരവിടെ ഉണ്ടെന്നുള്ളത് നിനക്ക് ഉറപ്പാണോ?
എന്റെ പൊന്നാശാനെ, ഒരാഴ്ചയായിട്ട് അവരോട് തമ്പടിച്ചേക്കല്ലേ.
ആ, എന്നാ ഇതാണ് പറ്റിയ അവസരം. ഇന്ന് രാത്രി നമ്മൾ നേതാവിന്റെ മതിലിയാടുന്നു.
അപ്പൊ ഇന്ന് പ്ലാൻ ചെയ്ത ദുബായ്ക്കാരന്റെ വീടോ?
അതങ്ങ് ക്യാൻസൽ ചെയ്യടേ.
അയ്യോ ആശാനെ, നേതാവിന്റെ വീട്ടിലൊരു പട്ടിയുണ്ട്.
പട്ടിയെ പാട്ടിലാക്കാൻ ഒരു ചെപ്പടി വിദ്യയുണ്ട്. രാത്രിയാവട്ടെ.
ആയ് അലുവ.
ആ, ഗ്രഹണി പിടിച്ച പിള്ളേരെ ചക്കക്കൂട്ടാൻ കണ്ടതുപോലെ അലുവ കണ്ട് വാപൊളിച്ച് നിൽക്കാതെ ഇതെന്തിനാണെന്ന് ചോദിക്കടാ കിഴങ്ങ.
എനിക്കറിയാം ആശാനെ, നേതാവിന്റെ വീട്ടിൽ കയറി 25 ലക്ഷം മോട്ടിച്ചോണ്ടിരിക്കുമ്പോ വിശപ്പ് വന്നാ തിന്നാനല്ലേ. ഞാൻ ഊഹിച്ചു.
എടാ വായിക്കൊള്ളാത്തവനെ, ഇത് സാധാരണ അലുവ അല്ല. ഇതില് ചക്കയരക്ക് ചേർത്തിട്ടുണ്ട്. പട്ടി കടിക്കാൻ വരുമ്പോ ഇതിൽ ഓരോന്ന് എറിഞ്ഞു കൊടുക്കും. ആർത്തി കൊണ്ട് പട്ടി തിന്നുമ്പോ അരക്കൊണ്ട് മേൽത്താടിയും കീഴ്ത്താടിയും തമ്മിൽ ഒട്ടും. അങ്ങനെ ഒട്ടിയ പട്ടിയെ പിന്നെ എന്തിനു കൊള്ളാം?
ഒട്ടിയ പട്ടിക്ക് പിന്നെ കടിക്കാനോ കുരക്കാനോ പറ്റുമോ?
ആ വേണ്ട, നീ കൂടുതൽ വർത്താനം പറയണ്ട.
ആശാൻ ഒരു ജീനിയസ് തന്നെ.
ഞാൻ ചെയ്ത് കാണിച്ചു തരാം, നീ നോയിക്കോ. വാ വാ, ഞാനാ ഒരു കിഴങ്ങനെ.
കാലെ ചവിട്ടല്ലേ, പട്ടി നോക്കണം.
നീ നോക്കിയോ, പ്ലാൻ സക്സസ്.
സത്യം, പല്ല് ചലച്ചു.
പല്ല് ഇലച്ചല്ലടാ, ഞാൻ പട്ടി വിളിച്ചതാ.
ഓ
ആ, മ്യൂസിക് വേണ്ട.
ഓ
ആ,
വേണ്ട ആശാനെ, രണ്ടെണ്ണം തിന്നിട്ടും വാ ഒട്ടുന്നില്ലല്ലോ.
അലുവ മാറിപ്പോയോടെ.
ഞാനൊന്ന് തിന്ന് നോക്കിയാലോ?
വേണ്ട, ഒട്ടിപ്പോവും.
ആ, അതിപ്പോ കണ്ടല്ലോ.
നീ എന്നെ വിഷമിപ്പിക്കാടാ.
ആശാന്റെ ബുദ്ധി പാളിപ്പോയി. അല്ലേലും കുറെ നാളായിട്ട് ആശാൻ ആത്മവിശ്വാസത്തിന് കൂടുതലാ. ഇപ്പോഴെങ്കിലും മനസ്സിലാക്ക ആശാനെ, അടി തെറ്റിയ ആശാനും വീഴും.
ഇത് അടി തെറ്റിക്കൊണ്ടൊന്നുമല്ല, ഇപ്പോഴാണ് ഞാൻ ഓർത്തത്. ഞാൻ എന്റെ പതിവ് കോട്ട എടുത്തില്ല.
തോട്ടെ.
തോട്ടയല്ലടാ, കോട്ട കോട്ട. ബുദ്ധി വേറെയും ഉണ്ട്, പക്ഷെ രണ്ടെണ്ണം വീശിയാലേ നടക്കൂ. ആദ്യം നമ്മൾ പട്ടിയെ പൊക്കുന്നു, അതിനുശേഷം പെട്ടി ഞാൻ പൊക്കുന്നു.
അപ്പൊ പെട്ടിയോ? അതെങ്ങനെ ആശാനെ?
അതിനൊരു പുതിയ നമ്പർ ഉണ്ട്.
ഇനി ഏത് നമ്പരാണാവോ?
നീ വാ. ആരോ വെടി വെച്ചു. അല്ല, നിന്നെ ആരോ വെടി വെച്ചു.
ആശാനെ,
അയ്യോ,
എന്റെ മുമ്പേ തന്നെ വന്ന് ചാടി അല്ലേടാ നീ?
എന്താണ് കാര്യം?
കാര്യം നിനക്കറിയില്ലേ?
ഇല്ല.
അറിയിച്ചേടാ.
ഞാനൊന്നും ചെയ്തില്ല സാറേ. പൊക്കല്ലേ പൊക്കല്ലേ, അയ്യോ അയ്യോ, കൈ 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 കൈ, എന്റെ അമ്മേ, എന്റെ സാറേ, ഞാനൊന്നും ചെയ്തില്ല സാറേ.
ഫണ്ട് മോഷണം. രാഷ്ട്രീയ നേതാവും മുൻ MP-യുമായ PVCയുടെ വീട്ടിൽ നിന്നും പാർട്ടി ഫണ്ടിനായി സ്വരൂപിച്ചു വെച്ച 25 ലക്ഷം രൂപ മോഷണം പോയി. ഈനാശു എന്ന കള്ളനെ സംശയാസ്പദമായി പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ എന്താണ്?
തേങ്ങാ കൊല. ഒന്ന് നിർത്തണേ, ഒന്ന് നിർത്തണേ. ദേ സാറേ, ഇത് കണ്ടോ? ഈനാശു നിരപരാധിയാണ്.
അതെ, അവൻ നിരപരാധി തന്നെയാണല്ലോ.
പോലീസുകാർ അവനെയാ പിടിച്ചിരിക്കുന്നേ.
പേടിക്കണ്ട, ഇന്ന് അവനെ അവർ കോടതിയിൽ ഹാജരാക്കും. പക്ഷെ അവൻ കോടതിയിൽ എത്തില്ല. കോടതി കൊണ്ടുപോകുന്ന വഴി അവൻ രക്ഷപ്പെട്ടിരിക്കും.
സത്യമാണോ ഇത്?
വാക്കും തോക്കും ആവശ്യത്തിന് മാത്രമേ ഈ ആൻഡ്രൂസ് ഉപയോഗിക്കാറുള്ളൂ.
ഹലോ കണ്ടക്ടറെ, ഒന്ന് നിർത്ത്, ഒന്ന് നിർത്തിക്കേ. ഒരു VIP ഇറങ്ങാനുണ്ട്. ആ, ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
വിലങ്ങോട്ടക്കി.
ഇങ്ങോട്ട് ഇറങ്ങി വാടാ. അവിടെ നോക്കണ്ട, പെമ്പിള്ളേരൊക്കെ അവിടെ നോട്ടെ. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. നടക്കടാ. ഇങ്ങോട്ട് ഇറങ്ങാൻ, ഇങ്ങോട്ട് ഇറങ്ങി നടക്കേ.
അതല്ലെന്നേ,
ആ, നീ ഒപ്പത്തിനൊപ്പം നടക്കാറായില്ല കേട്ടോ, നീ കുറച്ച് പുറകെ നിന്നാ മതി. ആ, തലേന്നും ചൊറിയണ്ട, തലയൊക്കെ നമുക്ക് കോടതി ചെന്നിട്ട് ചൊറിയാം കേട്ടോ. ഇപ്പൊ ചൊറിഞ്ഞാ മുടി കൊഴിഞ്ഞു. നടക്കാം. എടാ, മൈസേട്ട് ചോദിക്കുമ്പോഴേ ഉള്ള കുറ്റങ്ങ് ഏറ്റ് പറഞ്ഞാൽ കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ നിന്നെ ലോക്കപ്പിൽ കയറ്റി നിന്റെ ദേഹത്തുള്ള എണ്ണ മുഴുവൻ ഞങ്ങൾ പിഴിഞ്ഞെടുക്കും കേട്ടോ.
ഇതൊരാവശ്യമില്ലാത്ത പോക്കാണ്. എന്തുമാത്രം മോശം ഞാൻ നടത്തിയിരിക്കണം, അപ്പോഴൊന്നും കോടതി കയറേണ്ടി വന്നിട്ടില്ല. ഇതിപ്പോ ചെയ്യാത്ത കുറ്റത്തിനാണ് ഒരു വിലങ്ങ്.
ചിരിക്കല്ലേ ചിരിക്കല്ലേ, വിലങ്ങിട്ട് ചിരിച്ചാ നടുവിലങ്ങും. ആ ഭാസ്കര, എടാ, ദേ പോണു, ദേ പോണു, ലെഫ്റ്റ് സൈഡ്.
കണ്ടു കണ്ടു.
ആരാ?
എന്റെ അമ്മായിമ്മടെ നാത്തൂൻ. വലിയ കാര്യം അന്വേഷിക്കാതെ. ഓ, ഒരു കാര്യാന്വേഷകൻ.
കോളേജിലേക്കായിരിക്കും.
കണ്ടിട്ട് എന്ത് തോന്നുന്നു?
കണ്ടിട്ട് കോളേജിലേക്കാണെന്ന് തോന്നുന്നു. ഞാൻ വലിയൊരു കേസ് തെളിയിക്കാൻ പ്രതിയെയും കൊണ്ട് കോടതിയിലേക്ക് പോവാണ്. പിന്നെ ഞാൻ SI test പിന്നെ എഴുതി.
ഞാൻ ചോദിച്ചില്ലല്ലോ.
എങ്കിലും പറയേണ്ടത് എൻ്റെ ഒരു കടമയാണല്ലോ.
എന്താ ഇത്? സ്റ്റേഷന്റെ അകത്തുകൂടി റോട്ടിലൂടി ഇതെന്താ ഇത്?
അയ്യോ അയ്യോ, എന്നെ കൊന്ന്, എന്നെ കൊന്നേ. ഭാസ്കരോ, ഭാസ്കരോ, ഈനാശുനെ കൊണ്ടുപോയി. ഓടി വാ ഭാസ്കരോ.
അയ്യോ, എന്തെങ്കിലും പറ്റിയോ?
സാഹസികമായ ജീവിതമാണല്ലോ ഞങ്ങളുടേത്. അതൊക്കെ പതിവായി സംഭവിക്കാറുള്ളതാണ്.
ഇതൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ പറഞ്ഞിട്ടുള്ളതാ.
പ്ലീസ് സർ, ഞാൻ നിരപരാധിയാണ്. ഉത്തരവാദിത്വ ബോധമില്ലാത്ത രണ്ട് കോൺസ്റ്റബിൾമാരാണ് ഈനാശുവിനെ രക്ഷപ്പെടാൻ അനുവദിച്ചത്.
ഒന്നും എനിക്ക് കേൾക്കണ്ടോ. രൂപ ചില്ലറയല്ല, 25 ലക്ഷമാ, 25 ലക്ഷം. തല്ലുണ്ടാക്കിയും ഭീഷണിപ്പെടുത്തിയും നാട്ടുകാരിൽ നിന്ന് പിഴിഞ്ഞെടുത്തതാ ഈ പണം. ഈ കാരണം കൊണ്ട് എന്റെ രാഷ്ട്രീയ ഭാവി അങ്ങനെ തകരാറിലായ കാക്കിക്കുപ്പായിട്ട് ഒരുത്തനും ഈ സ്റ്റേഷനിൽ കാണില്ല. അത് ഓർമ്മ വെച്ചോ.
പിന്നെ ഇയാൾ എന്നെ അങ്ങ് വിഴുങ്ങിക്കളയും. തന്നെക്കാൾ വലിയ മന്ത്രിയുടെ ശുപാർശയിലാണ് ഞാൻ ജോലി കയറിയത്, അറിയാമോടോ കഴുതേ.
എന്തെങ്കിലും പറഞ്ഞാ?
എത്രയും പെട്ടെന്ന് നടപടിയെടുക്കാം സാർ.
സാർ, പാർട്ടി ഓഫീസിലേക്കല്ലേ?
അല്ല, സൂര്യനെല്ലിയിലേക്ക് വണ്ടി വിടറാ.
ഭാസ്കര, നിനക്ക് രണ്ടടി തരാനുള്ള വടി എനിക്ക് കിട്ടി. സർക്കിൾ, DYSP, SP എല്ലാവരും ഉണ്ടായിരുന്നു കോൺഫറൻസിൽ. നിങ്ങളെ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്യരുതെന്ന് ഞാൻ അങ്ങേറ്റം വാദിച്ചു നോക്കി. പക്ഷെ അവർ ഒരു ദയയും കാണിച്ചില്ല. എനിക്ക് സങ്കടമുണ്ട്. നിങ്ങളെ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. വാങ്ങിച്ചോളൂ. Mathew Joseph, KV Bhaskaran. എന്ത് ചെയ്യാം, പിടിവിട്ട കള്ളനെ പിടികിട്ടും വരെ നിങ്ങൾക്ക് ജോലിയില്ല, ശമ്പളവും ഇല്ല.
ഞങ്ങളെ സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ സാർ ഒരുപാട് വാദിച്ചെന്ന് പറഞ്ഞല്ലോ.
അതെ,
എതിരായ തീരുമാനം എടുത്തപ്പോ അന്തസ്സോടെ കോൺഫറൻസിൽ നിന്ന് ഇറങ്ങി പോരാത്തതെന്ത്?
അങ്ങനെ സ്വന്തം അഭിപ്രായം വിലപ്പോകാതെ വരുമ്പോ ഇറങ്ങിപ്പോരാൻ ഇതെന്താ കേരള ഫിലിം അവാർഡ് കമ്മിറ്റിയോ? പിന്നെ കള്ളനെ പിടിയിട്ടില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് ഡിസ്മിസലാ. എന്റെ പേടി അതല്ല, ഈ അവസ്ഥയിൽ അഞ്ജു തന്നെ പൂർണ്ണമായും പുറന്തള്ളുമോന്ന.
അച്ചായ, ഒരു മിനിറ്റ്, എനിക്കൊരു സ്വകാര്യം പറയാനുണ്ട്.
എന്താ?
അപ്പോ അഞ്ജുവിന് എന്നോടൊരു ചായ്വുണ്ടായിരുന്നു എന്ന് തനിക്ക് തോന്നിയിരുന്നു അല്ലേ?
എനിക്ക് അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പൊ ധൈര്യമായി.
എന്നാ കേട്ടോളൂ, കുരികേശ് മാത്യു പ്രിൻസിപ്പളായിട്ടുള്ള പോലീസ് ട്രെയിനിങ് കോളേജിൽ തന്നെയാണ് KV ഭാസ്കരനും ട്രെയിനിങ് എടുത്തത്. ഇന്ന് തൊട്ട് 90 ദിവസത്തിനകം നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ തിരിച്ചെടുക്കും. അഞ്ജുവിന്റെ കഴുത്തിൽ താലിയും കെട്ടും.
ആണോ?
അതേടാ,
എങ്കിൽ ആ 90-ാം ദിവസം ഈ VC Bhagyanathan പാതി മീശ വടിച്ചു കളയും. ഇത് സത്യം സത്യം.
കാണാം.
കാണാം.
ഒരു ഗവൺമെന്റ് എംപ്ലോയി എന്നുള്ള പരിഗണനയിലാണ് അന്നാമ്മനെ പോറ്റുന്നതും തങ്കഭസ്മം തന്ന് ചോപ്പിക്കുന്നതും. ഇനിയിപ്പോ അവള് ക്രിസ്മസ് വെക്കേഷന് വരുമ്പോ ഈശോയെ എൻ്റെ ഒരു ഗതി. കിട്ടാത്ത പെണ്ണിന് വേണ്ടി കിട്ടിയ കള്ളനെ കൈവിട്ട മഹാഭാവി എന്റെ വേളാങ്കണ്ണി മാതാവേ, അന്നാമ്മ വരുന്നതിന് മുമ്പ് നീ ആ പെരുങ്കള്ളനെ എനിക്ക് തിരിച്ചു തന്നാൽ എന്റെ അന്നാമ്മയുടെ രൂപത്തിൽ സ്വർണം കൊണ്ട് തീർത്തൊരു ആൾരൂപം നിന്റെ തിരുമുമ്പിൽ വെച്ചേക്കാവേ. എടിയേ, നേരത്തെ സമയമാകുമ്പോഴേക്കും നീ ഒന്ന് മെലിഞ്ഞു തരണേ, അല്ലെങ്കിൽ ഞാൻ കുഴയും. എത്ര കിലോ വേണ്ടി വരുമോ എന്റെ മാതാവ്.
എവിടെ പോകുന്നു?
ഞാൻ ഗൾഫിൽ പോവാ, വരുന്നുണ്ടോ? എടോ കള്ളനെ പിടിക്കാൻ.
കള്ളനെ പിടിക്കാനാ?
ആ എന്തേ?
കള്ളന്റെ മേൽവിലാസം ഉണ്ടോ കയ്യില്? പിന്നെ എങ്ങനെ കള്ളനെ പിടിക്കുന്നത്? നട്ടപ്പാതിരക്ക് വേറെ പണിയൊന്നുമില്ല മനുഷ്യ.
അല്ല, പട്ടാപ്പകല് കള്ളൻ നമ്മളെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരുമല്ലേ?
എങ്കിൽ ചെല്ല് ചെല്ല്.
ആ ഏ ആ
Good night.
നാളെ ഇത്തിരി നേരത്തെ ഇറങ്ങണം കേട്ടോ. ബൈ ബൈ, മറക്കല്ലേ.
ഓക്കെ.
കൊന്നു തിന്നാനുള്ള ദേഷ്യമുണ്ട് എന്നോട് അല്ലേ?
അയ്യോ, എന്തിന്?
ഞാൻ കാരണമല്ലേ അന്ന് ആ കള്ളൻ മിസ്സായത്?
കള്ളൻ മിസ്സായത് എന്റെ സമയദോഷം കൊണ്ടാ.
ഇനിയിപ്പോ ഇന്റർവ്യൂ
അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ആഗ്രഹിക്കുന്നതിന് പ്രത്യേകിച്ച് കാശ് മുടക്കുന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അമിതമായി എന്തൊക്കെയോ ആഗ്രഹിച്ചു. പണ്ട് കാരണവന്മാർ പറയാറുണ്ട്, ആകാശം മുഴുക്ക ഉന്നം വെച്ചാലേ തെങ്ങിന്റെ മണ്ടയിലെങ്കിലും കൊള്ളൂന്ന്. ഇനിയിപ്പോ അമ്പും വില്ലും നഷ്ടപ്പെട്ടവൻ എന്തുന്നം?
വീട്ടിലറിയിച്ചോ?
ഇല്ലില്ല, മാസാമാസമുള്ള മണി ഓർഡർ കിട്ടാതെ വരുമ്പോ അവരറിഞ്ഞോളും. 9 മക്കളിൽ സ്കോളർഷിപ്പും റാങ്കൊക്കെ വാങ്ങിക്കുന്ന സമർത്ഥനായ മകൻ KV Bhaskaran. Bhaskaran എന്നുള്ള പേരിന്റെ ഇടത് ഭാഗത്തുള്ള KV ഇനീഷ്യലാ, തറവാട്ട് പേര്. പക്ഷെ ഒരു കാര്യമില്ല, പേരിന്റെ വലത് ഭാഗത്ത് MA BA എന്നൊക്കെ എഴുതി ചേർക്കാൻ എൻ്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷെ അമ്മക്കൊന്നും തിരിച്ചു കൊടുക്കാൻ മകന് പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒക്കെ എൻ്റെ ജാതകദോഷം. ക്ഷമിക്കണം, ഞാനീ പറഞ്ഞതൊന്നും അഞ്ജുവിന് മനസ്സിലാവില്ല.
വലുപ്പവും ചെറുപ്പവും ഒന്നും അളക്കാൻ ഞാൻ മെനക്കെട്ടില്ല. ഫസ്റ്റ് PDCക്ക് പഠിക്കുമ്പോഴേ എനിക്കൊരാളോട് ഇഷ്ടം തോന്നിയിരുന്നു. എസ് ഐ ആയാലേ ഇഷ്ടപ്പെടുള്ളൂന്ന് ഞാൻ പറഞ്ഞിരുന്നോ? SIയും പോലീസൊന്നല്ല. ഇപ്പൊ പറഞ്ഞ് വിശ്വസിക്കല്ലോ. എന്റെ മനസ്സിൽ ഇപ്പോഴും ആ പഴയ KV ഭാസ്കരനേ ഉള്ളൂ.
എടാ ഭാഗ്യനാഥ,
ആരാത്?
ആ ഞാൻ തന്നെയാടാ. വാടാ വാടാ ഭാഗ്യനാഥ. രണഭൂമിയിൽ ചെന്നേൻ, അമ്പെടുത്തേൻ, വില്ലെടുത്തേൻ, തൊടുത്തേൻ. കാൺമതിൽ എങ്ങുമേ ശത്രുവിൻ നിഴൽ പോലും തൃക്കൺ തുറന്നു പാർത്തപ്പോൾ അറിയുന്നു, പോർ തുടങ്ങും മുമ്പേ ശിരസറ്റ് വീണിതല്ലോ പ്രതിനായകൻ വങ്കൻ ഭാഗ്യനാഥൻ.
ഭാസ്കര, തനിക്ക് എന്തു പറ്റി?
യുദ്ധം തുടങ്ങും മുമ്പേ ജയിച്ചു കഴിഞ്ഞവനാടാ ഞാൻ.
ഏത് യുദ്ധം?
രണഭൂമിയിൽ ചെന്നേൻ, അമ്പെടുത്തേൻ, വില്ലെടുത്തേൻ, തൊടുത്തേൻ.
ഭാസ്കര, ജോലി പോയെന്ന് കരുതി താൻ വിഷമിക്കണ്ട. ഐജിയോട് പറഞ്ഞ് നാളെ തന്നെ തന്നെ ജോലി തിരിച്ചെടുക്കാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്യാം.
ആകൃതി കണ്ടാലതിരംഭേയം, ആരാലിവൾ തന്നധരം പേയം, എന്നാൽ അഞ്ജുവിനധരം പേയം. മനസ്സിലായോടാ കഴുതേ? കാണാം നമുക്കു കാണാം, കാണാം നമുക്കു.
എന്ത്? എന്തെന്ന്? കൊച്ചാപ്പി!
സാർ കിട്ടിക്കോ.
മൂഡ് പീഛേ മൂഡ് ആകെ ചൽ.
Left, right, left, right, left, right, left, right, left, right.
ഈശ്വരാ.
കാണാം വാടാ, കാണാം നമുക്ക് കാണാം, കാണാം നമുക്ക് കാണാം.
എന്ത് കാര്യം പറ. ഈശ്വര, ഇവനിതെന്ത് പറ്റി?